ഈ അഖിൽ മാരാറിനെ ഒരുപാട് പേര് ഇപ്പോൾ സൈബറിൽ ആക്രമിക്കുന്നുണ്ട്, ഒരുപാട് കേസ് കൊടുത്തിട്ടുണ്ട്. ഒരു കണക്കിന് ശരി, നല്ല കാര്യം തന്നെ. പക്ഷേ ഇത്ര ഇത്ര കണക്ക് പോപ്പുലർ ആയിട്ടിരിക്കുന്ന ഒരാൾ ഇതിനെതിരെ പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാരെ ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള കാര്യമുണ്ട്. പക്ഷേ അതിനകത്തൊരു കാര്യമുണ്ട്. ഞാനൊക്കെ സി എമ്മിന് അന്ന് വയനാട്ടിൽ പ്രശ്നം ഉണ്ടാകുന്ന അന്ന് രാത്രി അല്ല പിറ്റേ ദിവസം ക്യാഷ് അയച്ച വ്യക്തിയാണ്. അപ്പോൾ ക്യാഷ് അയക്കുമ്പോൾ നമുക്കൊരു അവകാശമുണ്ടല്ലോ, അത് എന്തിന് വിയോ വിനിയോഗിച്ചു അല്ലെങ്കിൽ എന്തിന് യൂസ് ചെയ്യുമെന്ന് അറിയാനുള്ള കാര്യം. ഞാനിപ്പോൾ ആ സി എമ്മിന്റെ ആ റിലീഫ് ഫണ്ടിന്റെ ആ ഒരു ചാർട്ട് എടുത്ത് നോക്കുമ്പോൾ അതിനകത്ത് കാണുന്നത് കെ എസ് എഫ് ഇക്ക് ലാപ്ടോപ്പ് മേടിക്കാൻ ക്യാഷ്, റോഡ് നന്നാക്കാൻ എത്രയോ കോടിക്കണക്കിന് രൂപ. നമുക്കറിയാം റോഡ് നന്നാക്കുന്നതിന്റെ ശരിക്കുള്ള അവസ്ഥ എന്തായിരുന്നു. പതിനേഴ് കോടി റോഡിന്റെ ഒരു അവസ്ഥ ഞാൻ എനിക്കറിയാവുന്നതുകൊണ്ട് അതിനകത്ത് അയാൾ പറഞ്ഞാണ് കോൺട്രാക്ട് ആ പത്ത് കോടിയൊക്കെ റോഡിൽ വീഴും, ബാക്കിയൊക്കെ രാഷ്ട്രീയക്കാർ കൊണ്ടുപോകും. അപ്പം പത്ത് എണ്ണൂറ് കോടി രൂപ റോഡിലെന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ഞൂറ് കോടിക്ക് താഴെ അവിടെയും ബാക്കി ഇരുന്നൂറും മുന്നൂറും കോടി രാഷ്ട്രീയക്കാർ കൊണ്ടുപോകും. ഇതാണ് ശരിക്കും അവസ്ഥ എന്ന് പറഞ്ഞത്. അപ്പം ഞാൻ ഉൾപ്പെടെ ഇട്ട ക്യാഷ് അത് അവിടെ എന്ത് ചെയ്തു എന്നറിയാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. അത് ഈ സമയത്ത് ചോദിക്കുന്നത് ശരിയല്ല. അതാണ് അഖിൽ മാരാറിനെതിരെ എനിക്ക് പറയാനുള്ളത്. ഇത് കഴിഞ്ഞിട്ട് എല്ലാ പ്രശ്നങ്ങളും ഒന്നും കഴിയുമ്പം കിട്ടുന്ന ക്യാഷ് എത്ര, അതെങ്ങനെ വിനിയോഗിച്ചു എന്ന് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഉണ്ടാവണം. എന്നാൽ മാത്രമേ ജനങ്ങൾക്ക്.
C M disaster relief fund എന്ന് പറഞ്ഞുകൊണ്ടുള്ള സൈറ്റാണ്, ഒഫീഷ്യൽ സൈറ്റാണ്. അതിൽ കോവിഡ് നയൻറ്റീനിൽ ഏകദേശം ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തൊമ്പത് കോടി കിട്ടുകയും ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് കോടി അത് വിനിയോഗിച്ചെന്ന് പറഞ്ഞിട്ടുണ്ട്. ഫ്ലഡ് രണ്ടായിരത്തി പതിനെട്ടിലെയും പത്തൊമ്പതിലെയും ഫ്ലഡിനെ പറ്റി പറയുമ്പോൾ നാലായിരത്തി തൊള്ളായിരത്തി എഴുപത് കോടിയും അതിൽ നാലായിരത്തി എഴുന്നൂറ്റി മുപ്പത്തെട്ട് കോടി അവർ വിനിയോഗിച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഡീറ്റെയിൽ നോക്കിക്കഴിഞ്ഞാൽ അലോട്ട്മെൻ്റ് എന്ന് പറയുന്നത് ഫുഡ് ഫുഡിനും provision of kit of civil supply കോർപ്പറേഷനിൽ നാനൂറ്റി അമ്പത് കോടി, അതൊക്കെ നല്ലതായിരിക്കാം. Norka financial assistance to the പ്രവാസീസ് എൺപത്തി മൂന്ന് കോടി. B P L P H A A family cooperative depart financial assistance നൂറ്റി നാൽപ്പത്തേഴ് കോടി. K S R T C for purchasing equipments follow Covid safety measures അഞ്ച് കോടി രൂപ. അതിന് K S R T C ഫണ്ടില്ലേ, നമ്മളാണ് കൊടുക്കേണ്ടത് K S R T C fund. Perath Shri Dutt family പതിനൊന്ന് ലക്ഷം രൂപ. ഓക്കെ. ഡയറക്ടർ ഓഫ് ഹെൽത്ത് മുപ്പത്താറ് കോടി രൂപ. Assisting ഫിനാ hospital management committee. Financial assistance to cooking staff of school ഒന്ന് പോയിൻറ്റ് മൂന്നെട്ട് കോടി രൂപ. അതെങ്ങനെ കോവിഡിൽ വരുന്നത് ഈ ക്യാഷൊക്കെ? Fire and rescue two crore. Okay, അവർ ഇതെല്ലാം ചെയ്യുന്നുണ്ട്, അവർക്ക് കൊടുക്കണം. Financial assistance to thousand family hasn't received social security pension welfare fund നൂറ്റി നാൽപ്പത്തേഴ് പോയിൻറ്റ് എട്ട് രണ്ട് കോടി രൂപ. Covishield vaccine from Serum India അറുപത്തി മൂന്ന് കോടി രൂപ. കോവിഷീൽഡ് ക്യാഷ് കൊടുത്ത് കോവിഷീൽഡ് വാങ്ങിയോ? സെറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യയിൽ സ്റ്റേജ് Financial assistance for dependent deceased eighty one point eight five crores. K S F E laptop eighty one point four three crore. Supplyco food distribution to fisherman six point seven seven crores. Grand daughter thousand one hundred and eleven. ഇത് രണ്ടായിരത്തി, എനിക്ക് തോന്നുന്നത് കോവിഡ് ആണോ അതോ മറ്റേതാണോ? ആദ്യത്തേതാണ്, കോവിഡിലാണ് ഇത്. ഇനി ഫ്ലഡ്, രണ്ടായിരത്തി പതിനെട്ടിലെ ഫ്ലഡിൻ്റെ ഡീറ്റെയിൽസ് നോക്കിക്കഴിഞ്ഞാൽ പേയ്മെൻറ്റ് ടൈപ്പ് ഒക്കെ ഫെസ്റ്റിവൽ അലവൻസ് നിന്ന് fund from state cooperative society അമ്പത്തിരണ്ട് കോടി, ലിക്കറിൽ നിന്ന് മുന്നൂറ്റി എട്ട് കോടി രൂപ, സാലറി ചലഞ്ചിൽ നിന്ന് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്താറ്, ജനറൽ പബ്ലിക്കിൽ നിന്ന് വെച്ചാൽ ഞാനും കൊടുത്തായിരുന്നു അന്ന് ക്യാഷ് മുപ്പതിനായിരത്തി മൂവായിരത്തി പതിനൊന്ന് പതിമൂന്ന് കോടി രൂപ. ഇതാണ് കിട്ടിയന്ന്. അതിൽ ചിലവാക്കിയത് എമർജൻസി ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് ഫണ്ടിങ് ആറായിരത്തി ഇരുന്നൂറ് പെർ ഫാമിലി നാനൂറ്റി അമ്പത്തേഴ് കോടി രൂപ. രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തേഴ് കോടി രൂപ അന്ന് ലാൻഡിന് വേണ്ടി ചിലവാക്കി. Financial assistance family land S D R F share C M R treasury നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ. Care home project cooperative state constructing state cooperative department constructing house ഫ്ലഡിന് അമ്പത്തിരണ്ട് കോടി രൂപ. അതെന്തിനാ കോപ്പറേറ്റീവ് അവർ ചെയ്യുന്നതിന് നമ്മൾ കാശ് കൊടുക്കുന്നതിനാ? Agriculture development farmers giving grant for flood affected area അമ്പത്തിനാല് കോടി രൂപ. Civil supply distributing kit to the flood affected അമ്പത്തിനാല് കോടി രൂപ കിറ്റിന്. അതൊക്കെ നല്ലതായിരിക്കും. Pradhan scheme fund allotted Kerala disaster management ten crore. Ujjivan scheme financial assistant small scale scale enterprise twenty six crore. Miscellaneous ആയിട്ട് building walls, borewell, road construction, rehabilitation ഇരുപത്തൊന്ന് കോടി രൂപ. K S F E shelter home മുപ്പത്തഞ്ച് കോടി രൂപ. K S F E shelter ഹോമിന് നമ്മളെന്തിനാ കാശ് കൊടുക്കുന്നത്? കെ എസ് എഫ് ഇക്ക് നല്ല ഫണ്ടുണ്ടല്ലോ അവർക്ക്. കുടുംബശ്രീക്ക് മുന്നൂറ്റി മുപ്പത്താറ് പോയിന്റ് ഒന്ന് ഒമ്പത് കോടി രൂപ. അഗ്രികൾച്ചറിന് പിന്നും എൺപത്തഞ്ച് കോടി രൂപ ആദ്യം കൊടുത്തായിരുന്നു അഗ്രികൾച്ചറിന്. കാരുണ്യ ഫാർമസിക്ക് two point eight crore rupee. Fund allotted civil supply department at Onam മുപ്പത് കോടി രൂപ ഓണത്തിൻ്റെ പേരിൽ. C M L R R P എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ റോഡാണ്, എണ്ണൂറ് കോടി രൂപ. ഡയറക്ടർ ഓഫ് ഫിഷറീസ് ഏഴ് ലക്ഷം രൂപ. അടിപൊളി.
ഇതാണ് ഫുള്ള് ഡേറ്റ എന്ന് പറഞ്ഞാൽ അതിൽ കൊടുത്തേക്കുന്നത്. ഇതിൽ ട്രാൻസ്പെറൻസി എന്ന് പറയുന്നത് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. കാരണം ഞാനും കൂടെ ഉൾപ്പെടെ കൊടുത്ത ക്യാഷാണ്. രണ്ട് ഫ്ലഡിലും കൊടുത്തിട്ടുണ്ട് രണ്ടായിരത്തി പതിനെട്ടിലെ, രണ്ടായിരത്തി പത്തൊമ്പതിലെ, പ്ലസ് കോവിഡിൽ കൊടുത്തിട്ടുണ്ട് ക്യാഷ്, പിന്നെ ഇപ്പോഴത്തെ ക്യാഷ് കൊടുത്തിട്ടുണ്ട് ഞാൻ. ഇതാണ് അലോട്ട് ചെയ്തേക്കുന്നത്. എന്നിട്ട് കെ എസ് എഫ് ഇക്ക് ലാപ്ടോപ്പ് കൊടുക്കുന്നു, കെ എസ് എഫ് ഇക്ക് ഹോം കൊടുക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ എനിക്കത് മനസ്സിലാവുന്നില്ല. അതിലെങ്ങനെയാണ് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഡിസാസ്റ്റർ ഫണ്ട് ഉപയോഗിക്കുന്നതിൻ്റെ ആവശ്യം എന്തെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതൊക്കെ തന്നെ കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്ക് വീട് വെക്കാൻ കൊടുക്കുന്ന പരിപാടി, ഓണത്തിന് മറ്റേ ഫുഡ് കൊടുക്കുന്ന, സിവിൽ സപ്ലൈ വഴി ഫുഡ് കൊടുക്കുന്നത്, അറിയണോ? ഇതൊക്കെയാണ് അവസ്ഥ.
മാധ്യമപ്രവർത്തകരുണ്ടല്ലോ, ഓരോ ചാനൽ വെച്ചിട്ട് ഇപ്പം അവർ ഓരോരോ സ്കീം വരുന്നത്. എൻ വയനാട്, വയനാട് രക്ഷിക്കുന്ന രീതിയിൽ പല ചാനൽ. ഇപ്പോൾ ഏഷ്യാനെറ്റ് നമുക്ക് എടുക്കാം. എൻ നാട് കേരളം എന്ന് പറഞ്ഞുകൊണ്ട്, എൻ നാട് വയനാട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പരിപാടിയുണ്ട്, ലൈവ് പ്രോഗ്രാം. അതിനകത്ത് ആൾക്കാരിൽ നിന്ന് ക്യാഷ് വാങ്ങി അവർ സഹായം എത്തിക്കുകയാണ്. കഴിഞ്ഞ നാല് ദിവസം ഇത്രയും നാളും അവർ ഒരു കേബിൾ നെറ്റ്വർക്ക് വഴി വരുന്ന ചാനലായിരുന്നു. അവർക്കിപ്പോൾ ഓൺലൈൻ യൂട്യൂബിൽ വഴിയുണ്ട്, ബാക്കി ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളുണ്ട് വേറെ പലതും. അപ്പം ഇതിൽ നിന്നൊക്കെ ഉണ്ടാകുന്ന വരുമാനം കഴിഞ്ഞ ഒരു കഴിഞ്ഞ ഒരു മാസത്തെയോ ഒരു വർഷത്തെയോ ഒന്നും ചോദിക്കുന്നില്ല. കഴിഞ്ഞ മൂന്നാല് ദിവസം അവർക്ക് കിട്ടിയ വരുമാനം, ലൈവിലൂടെ പോയത് അല്ലാതെ ചാനലിൽ കിട്ടിയത്, ആ വരുമാനം എത്ര, നിങ്ങൾ എത്ര രൂപ ദുരിതാശ്വാസത്തിന് കൊടുത്തു? ഇവർ ഈ ഒരു ഒരു മീഡിയേറ്ററായിട്ട് ഇരുന്നുകൊണ്ട് ആൾക്കാരിൽ നിന്ന് ക്യാഷ് വാങ്ങി കൊടുക്കുന്നുണ്ടല്ലോ. നിങ്ങളൊന്ന് ചിന്തിക്കണം. ഒരു ഡ്രൈവർ, ഞാനൊരു ഓട്ടോറിക്ഷ ഡ്രൈവർ, അദ്ദേഹത്തിന് രണ്ടാഴ്ച കിട്ടിയ ക്യാഷ് കൊടുക്കാന്ന് പറയുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഒരു ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറിന് ഒരു ദിവസം കിട്ടുന്ന വരുമാനം എത്രയായിരിക്കും എന്നുള്ള കാര്യം ചിന്തിക്കണം. ഇന്നത്തെ കേരളത്തിലെ അവസ്ഥയാണ്. പെട്രോളിൻ്റെത് മറ്റ് കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ നമുക്കറിയാം. നമ്മ ഞാൻ എൻ്റെ ഫ്രണ്ട് ഒരു ഓട്ടോ ഓട്ടിക്കുന്നുണ്ട്, ഞാൻ ചോദിച്ചിട്ടുമുണ്ട്. അപ്പോഴത്തേക്ക് വളരെ തുച്ഛമായ കാശാണ് കിട്ടുന്നത്. ഒരു ഒരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ജീവിക്കാനുള്ള കാശൊന്നും അവർക്ക് കിട്ടുന്നില്ല ഇന്നത്തെ കാലത്ത്. പിന്നെ ഒരു ഓട്ടോ ഓടിച്ച് ജീവിക്കുന്നു എന്നേ ഉള്ളൂ. അവർ രണ്ടാഴ്ചത്തെ ക്യാഷ് കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ അവരുടെ ഉണ്ടാവുന്ന ഫുൾ തുകയുടെ ഒരു ഹാഫാണ്. അല്ലാതെ ഇപ്പം മോഹൻലാൽ മൂന്ന് കോടി രൂപ കൊടുത്തു. മോഹൻലാൽ എനിക്ക് തോന്നുന്നു ഈ ബിഗ് ബോസിൽ വന്ന സമയത്ത് കിട്ടിയ പത്തോ പതിനെട്ടോ കോടി രൂപയിൽ കൊടുത്തത് വെറും മൂന്ന് കോടിയാണ്. അദ്ദേഹത്തെ ഓരോ സിനിമയ്ക്ക് അദ്ദേഹം ചാർജ് ചെയ്യുന്ന കോടികൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു ഫുൾ ഇൻകത്തിൻ്റെ എടുത്ത് ചിലവാക്കിയേക്കുന്ന സീറോ പോയിൻറ്റ് സീറോ വൺ ആയിരിക്കും. മമ്മൂട്ടിയാണെങ്കിൽ പതിനഞ്ച്, ദുൽഖർ ഇരുപത് ലക്ഷം രൂപ. അതിനേക്കാളും കൊടുത്തു നമ്മളെ ചിരഞ്ജീവിയും ആന്ധ്രയിൽ അവരൊക്കെ, അല്ലെങ്കിൽ നമ്മുടെ നസ്രിയ കൊടുത്ത, അല്ലെങ്കിൽ ആ ആ പേരെടുത്ത് പറയേണ്ട ആവശ്യമില്ല, എല്ലാവരും അങ്ങനെ തന്നെ ചെയ്തിട്ടുള്ളൂ. അവരുടെ ക്യാഷിന് ഏറ്റവും ചെറുത്. പക്ഷേ സാധാരണക്കാരങ്ങനെയല്ല. അവരുടെ ക്യാഷിൻ്റെ മറ്റേ ആട്ടിനെ വിറ്റ ക്യാഷ്, അല്ലെങ്കിൽ ഒരു ശമ്പളത്തിന് നല്ലൊരു എമൗണ്ട്, അങ്ങനെയാണ് അവർ കൊടുക്കുന്നത്. അവരുടെ ജീവിതം പണയം വെച്ചിട്ടാണ് അവർ ആ ക്യാഷ് കൊടുക്കുന്നത്. അങ്ങനെ നിൽക്കുന്ന അവരെ നിന്ന് ഈ മാധ്യമപ്രവർത്തകർ വാങ്ങുന്നത് ശരിയാണോ? ഞാൻ മാധ്യമപ്രവർത്തകരെ ടോട്ടലായിട്ട് കുറ്റം പറയല്ല. കഴിഞ്ഞ നാല് ദിവസം നിങ്ങൾ എത്ര രൂപ സംഭാവന കൊടുത്തു? നിങ്ങൾ ഈ ടി വിയിൽ എയറിലെത്തിക്കുന്നു, അല്ലെങ്കിൽ ന്യൂസ് അപ്പം എല്ലായിടത്തും എത്തിക്കുന്നുള്ള സത്യം തന്നെയാണ്. ഇപ്പം നിങ്ങൾ തന്നെ ആവശ്യം ഇന്നത്തെ കാലത്തില്ല. എല്ലാം ഓൺലൈൻ മീഡിയാസ്, ഒരു റീജിയണലായിട്ട് ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്. അതുവഴി ഫുള്ള് ലൈവായിട്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും കിട്ടും എന്നൊക്കെ ഒരു കാലമാണ് ഇന്നെന്ന് വെച്ചാൽ. അപ്പം നിങ്ങൾ ഇതിൻ്റെ ഇടയ്ക്ക് ഈ മലയാളികളെന്ന് പറഞ്ഞാൽ പ്രത്യേകം എന്താണെന്ന് അറിയാമോ? അവർക്കറിയാം എവിടെ നിൽക്കണം, എങ്ങനെ നിൽക്കണം, ആരെയൊക്കെ പറ്റിക്കണമെന്ന്. ഈ രാഷ്ട്രീയക്കാർ കണ്ടോ, ഇതൊക്കെ അവർക്ക് സത്യം പറഞ്ഞാൽ ചാകരയുടെ ടൈമാണ്. ഇതിൻ്റെയൊക്കെ ഇടയിൽ എന്തൊക്കെ കള്ളത്തരങ്ങൾ കാണിക്കുക, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാമെന്നുള്ള കാര്യം ശരിക്കും സാധാരണക്കാരുടെ ശ്രദ്ധ മൊത്തം ഇപ്പോൾ അങ്ങോട്ട് പോയി. ഇതിന് അറിയാലോ രാഷ്ട്ര ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന അഴിമതി കാര്യങ്ങൾ എത്ര സംസാരിക്കാൻ വേണ്ടി വന്നതല്ല. എൻ്റെ ഈ യൂട്യൂബിൽ നിന്ന് വരുന്ന വരുമാനം അത് പ്ലസ് എൻ്റെ സ്റ്റൈഫൻഡിൻ്റെ നല്ലൊരു എമൗണ്ട് ഞാൻ ഈ ഫണ്ട് ഈ ഫണ്ടിലേക്ക് തന്നെ അയക്കും. പക്ഷേ അവിടെ നമുക്ക് വേണ്ട ഒരു ട്രാൻസ്പെറൻസി എന്നൊരു സംഭവമുണ്ട്. ഈ കൊടുക്കുന്ന ക്യാഷൊക്കെ ജനങ്ങളിലേക്ക് കറക്റ്റ് എത്തുന്നുണ്ടോ എന്ന് അറിയാനുള്ളൊരു നമ്മുടെ ഒരു അവകാശമാണ്. കുടുംബശ്രീക്ക് ക്യാഷ് കൊടുക്കുക, കെ എസ് എഫ് ഇക്ക് ലാപ്ടോപ്പ് മേടിക്കാൻ കാശ് കൊടുക്കുക, സ്കൂളിൽ മറ്റേ കുക്കിംഗ് സ്റ്റാഫിന് ക്യാഷ് കൊടുക്കുക, പെൻഷൻ കൊടുക്കുക, ഓണത്തിന് കിറ്റ് കൊടുക്കുക, അതൊന്നും അല്ല സി എം റിലീഫ് ഫണ്ട് എന്ന് പറയുന്നത്, ഡിസാസ്റ്റർ റിലീഫ് ഫണ്ട് എന്ന് പറയുന്നത്. അതൊക്കെ ഒരു ഇങ്ങനെയുള്ള ഓരോ അവസരത്തിലേക്ക് വെച്ചിരിക്കേണ്ട ക്യാഷാണ്. അത് ഇങ്ങനെ അനാവശ്യമായിട്ട് ധൂർത്തായിട്ട് ചിലവഴിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ചോദിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ അവകാശം തന്നെയാണ്. പക്ഷേ ഈ സമയത്ത് AKHIL MARAR ചോദിച്ചത് ഭയങ്കര മോശമായിപ്പോയി. അതങ്ങനെ വേണ്ടായിരുന്നു. ഈ ഒരു ഒരു മാസമോ രണ്ട് മാസമോ കഴിഞ്ഞ് ചോദിക്കേണ്ട ഒരു ശരിക്കും ചോദ്യം തന്നെയായിരുന്നു അത്. പക്ഷെ അത് ഈ സമയം തെറ്റിപ്പോയി വന്ന ഒരു ചോദ്യം ചെയ്യലായി പോയെന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. രണ്ടാമത്തെ കാര്യം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, മാധ്യമപ്രവർത്തകരെ കാണിക്കുന്ന ഈ പറയുന്ന കണ്ണുനീര് ശരിക്കും അവർക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ കഴിഞ്ഞ മൂന്നാല് ദിവസമായിട്ട് അവർ ഈ കണ്ടന്റ് നല്ല രീതിയിൽ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് കിട്ടുന്ന വരുമാനത്തിന് നാൽപ്പത് ശതമാനം അമ്പത് ശതമാനം മാത്രം കൊടുക്കാനേ ഞാൻ പറയുന്നുള്ളൂ. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഏഷ്യാനെറ്റിലെ പരിപാടിയൊക്കെ നടക്കുക, ആൾക്കാരെ വിളിച്ചു വരുത്തിയിട്ട് അവർ ഓരോ സഹായ വാഗ്ദാനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ചെയ്യുന്ന വാഗ്ദാനങ്ങൾ വരെ അവർക്ക് വീഡിയോയിൽ ക്യാഷ് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. കേബിളിൽ നിന്നല്ല ഞാൻ പറഞ്ഞത്, യൂട്യൂബ് വരുമാനമാണ്. കേബിൾ വരുമാനം അവർ കിട്ടട്ടെ, അത് അവരുടെ കാര്യം. ഞാൻ പറഞ്ഞ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനമെങ്കിലും.